Thali Eternal Wedding Collections by Chungath Jewellery.
ഇതെല്ലാം എന്റെ കല്യാണത്തിന് വാങ്ങിയതാ. വാവ്, ഇതെവിടുന്നാ?
MV Chacko Golden Diamonds, Angamaly.
Angamaly little flower ആശുപത്രിയും മലയാള മനോരമയും സംയുക്തമായി സൗജന്യ അസ്ഥിസന്ധി രോഗനിർണയ ക്യാമ്പ് സംഘടിപ്പിച്ചു. ലിറ്റിൽ ഫ്ലവർ നഴ്സിംഗ് സ്കൂൾ ഓഡിറ്റോറിയത്തിൽ നടന്ന ചലനം 2K24 Ernakulam ജില്ലാ പോലീസ് മേധാവി ഡോക്ടർ വൈഭവ് സക്സേന ഉദ്ഘാടനം ചെയ്തു.
അസ്ഥിസന്ധി രോഗനിർണയ ക്യാമ്പ് കൂടാതെ ക്യാൻസർ നിർണയ ക്യാമ്പും ഉണ്ടായിരുന്നു. LF hospital director Thomas Vaikathuparambil അധ്യക്ഷത വഹിച്ചു.
നമ്മൾക്ക് ഇന്ന് ഇവിടെ ഈ മെഡിക്കൽ ക്യാമ്പ് സംഘടിപ്പിക്കുമ്പോൾ നമ്മുടെ ഡോക്ടേഴ്സിൻ്റെ നല്ല മനസ്സ് എത്ര പറഞ്ഞു കഴിഞ്ഞാലും നമ്മൾക്ക് മതിയാവില്ല. LF ഹോസ്പിറ്റലിനെ സംബന്ധിച്ചിടത്തോളം, നമ്മുടെ ലിറ്റിൽ ഫ്ലവറിനെ സംബന്ധിച്ചിടത്തോളം കഴിഞ്ഞ 88 വർഷമായിട്ട് ജനങ്ങളോട് ചേർന്ന് ഏറെ പ്രത്യേകമായിട്ട് നമ്മളുടെ പാവപ്പെട്ടവരോട് പങ്കുചേർന്നുകൊണ്ട് ആരോഗ്യ സംരക്ഷണത്തിനും അവരുടെ ആരോഗ്യ പരിപാലനത്തിനും വേണ്ടിയിട്ട് അഹോരാത്രം യത്നിക്കുന്ന നല്ല ഡോക്ടേഴ്സിൻ്റെയും ഡെഡിക്കേറ്റഡ് ആയിട്ടുള്ള നഴ്സിംഗ് ടീമിൻ്റെയും നമ്മളുടെ മാനേജ്മെൻറ്റിൻ്റെ ഭാഗത്തു നിന്നുള്ള ഏറ്റവും സന്മനസ്സോട് കൂടിയിട്ട് അതിരൂപത മുന്നോട്ട് വയ്ക്കുന്ന ആശയങ്ങൾ നെഞ്ചോട് ചേർത്ത് പിടിച്ച് മുന്നോട്ട് പോകുന്നതിൻ്റെയും എല്ലാം അടയാളമാണ് നമ്മുടെ ഈ ആശുപത്രി. കഴിഞ്ഞ 88 വർഷക്കാലമായിട്ട് നമ്മൾ ചെയ്യുന്ന പ്രവർത്തനങ്ങൾ നമ്മുടെ നാടിന് ഒരുപക്ഷേ നമ്മളുടെ ഈ കേരളദേശത്ത് ഏറ്റവും ഭംഗിയായിട്ട് നല്ല രീതിയിൽ പ്രവർത്തിക്കുന്ന ഒത്തിരിയേറെ ഡിപ്പാർട്ട്മെൻറ്റുകൾ നമ്മളോടൊപ്പമുണ്ട് എന്നുള്ളത് ഒത്തിരിയേറെ സന്തോഷകരമായ കാര്യം. നമ്മുടെ ഓർത്തോപീഡിക്സ് ഡോക്ടേഴ്സിനെ ഞാൻ പ്രത്യേകമായിട്ട് അഭിനന്ദിക്കുന്നു. കഴിഞ്ഞ വർഷവും നമ്മളിതുപോലെ ക്യാമ്പുകൾ സംഘടിപ്പിച്ചിരുന്നു. അതിൻ്റെ അർത്ഥം എന്തെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ മെഡിക്കൽ പ്രൊഫഷനിൽ അവരേറ്റെടുത്തിട്ടുള്ള വാഗ്ദാനങ്ങൾ പൂർത്തീകരിക്കുവാനായിട്ട് അഹോരാത്രം യത്നിക്കുന്നവരാണ് ഓരോരുത്തരും എന്നുള്ളത് പ്രത്യേകമായിട്ട് സ്മരിക്കുകയാണ്. അതുപോലെ തന്നെ നമ്മളിവിടെ ഓങ്കോ ഡിപ്പാർട്ട്മെൻറ്റ് തുടങ്ങിയപ്പോൾ തന്നെ ഡോക്ടർ നിധുൻ ആദ്യം മുതൽ ഏറ്റവും ഭംഗിയായിട്ട് നമ്മുടെ പേഷ്യൻസിനെ, അതും ഏറെ പ്രത്യേകമായിട്ട് അർബുദ രോഗം പിടിപെട്ടിട്ടുള്ള രോഗികൾ പലപ്പോഴും സാമ്പത്തികമായിട്ട് പിന്നോക്കം നിൽക്കുന്ന അവസ്ഥയിലാണ്. അങ്ങനെ അല്ല എങ്കിൽ ആ രോഗം അവരെ ഓരോരുത്തരെയും സാമ്പത്തികമായിട്ട് പിന്നോക്കാവസ്ഥയിലേക്ക് എത്തിക്കുന്ന ഒരു രോഗവുമാണെന്ന് നമ്മൾക്കറിയാം. അതുകൊണ്ട് തന്നെ നമ്മൾ ഏറ്റവും സ്നേഹത്തോടു കൂടി കരുണയോടുകൂടി നമ്മുടെ സമൂഹത്തോട് ചേർന്ന് നിൽക്കുവാനായിട്ട് പ്രതിജ്ഞാബദ്ധരായിട്ട് മുന്നോട്ട് പോവുകയാണ്. ഈ ക്യാമ്പ് ഇവിടെ സംഘടിപ്പിക്കുന്നതിൻ്റെ പിന്നിലെ വികാരമാണ് ഞാൻ നിങ്ങളുമായിട്ട് പങ്കുവച്ചത്.
എറണാകുളം റൂറൽ ജില്ലാ പോലീസ് മേധാവി ഡോക്ടർ വൈഭവ് സക്സേന ക്യാമ്പ് ഉദ്ഘാടനം ചെയ്തു.
മെഡിക്കൽ പ്രൊഫഷൻ എൻ്റെ ഫസ്റ്റ് ലവ്, ആദ്യം ലവ് ആണ്. So we never forget our first love. So policing is my second love. പക്ഷേ ഞാനൊരു മെഡിക്കൽ ഡോക്ടറായിരുന്നു ഇതിനു മുമ്പ്. എൻ്റെ കുടുംബിൽ എല്ലാവരും ഡോക്ടേഴ്സാണ്. So huge respect for all medical professionals, all the paramedical staffs, everybody firstly. And വളരെ വളരെ നോബൽ ഒരു ഇനിഷ്യേറ്റീവ് ആണോ. ഒരു ഹെൽത്ത് ക്യാമ്പിൻ്റെ കുറേ ബെനിഫിറ്റ്സ് ഉണ്ടോ. ആദ്യമായിട്ട് ഈ ഒരു നോർമൽ വളരെ ഒരു കോമൺ ഒരു മിത്ത് ആണോ, ഒരു തിങ്കിങ് ആണോ, ഈ മെഡിക്കൽ ക്യാമ്പ് ഒരു പ്രത്യേകിച്ചും ഒരു കാറ്റഗറിയുള്ള ആൾക്കാർക്ക് വേണ്ടി മാത്രമാണ്. അത് it's a blatant lie. Medical camp is for all the citizens, everybody. Lot of people, whether they are financially good or they are financially not so good, medical camp ഒരു ഓപ്പർച്യൂണിറ്റി പോലെയാണോ എല്ലാവരും. നിങ്ങളുടെ ബോഡിയിലെ എന്തെങ്കിലും ഒരു ചെറിയ വ്യത്യാസം വരുമ്പോൾ ആദ്യം തന്നെ ഐഡൻറ്റിഫൈ ചെയ്യാനുള്ള ഒരു നല്ല ഒരു ഓപ്പർച്യൂണിറ്റിയാണ്. ഈ ചലനം 2K24 medical ക്യാമ്പിൽ പ്രത്യേകിച്ചും എനിക്ക് മനസ്സിലായത് രണ്ട് കാര്യങ്ങൾ പ്രധാനപ്പെട്ടാണ്. ഒരു ക്യാൻസർക്ക് അവയർനെസ് ഡ്രൈവ്, പിന്നെ ഒരു ഓർത്തോപെഡിക്കുമായി ബന്ധപ്പെട്ട ബോണുമായി ബന്ധപ്പെട്ട കുറേ ഡിസീസസ്ക്ക് വേണ്ടി ഒരു അവയർനെസ്. നമുക്കറിയാം, ഏകദേശം 30% ക്യാൻസേഴ്സ് ലോകത്തിലെ പ്രിവെൻറ്റബിൾ ആണ്. 30%. ഏർലി ഡയഗ്നോസിസ് ചെയ്യാനെങ്കിൽ അല്ലെങ്കിൽ കുറച്ച് ലൈഫ് സ്റ്റൈൽ ചേഞ്ചസ് കൊണ്ടുവരാനെങ്കിൽ അത് വളരെ വളരെ പ്രിവെൻറ്റബിൾ ആണ്. പക്ഷേ പൊതുജനങ്ങൾക്ക് അത്ര അവയർനെസ് ഇല്ല. രണ്ടാമത് കാര്യം, ഒരു നോൺ പ്രിവെൻറ്റബിൾ ക്യാൻസേഴ്സും ആദ്യമായിട്ട് നമ്മൾ ഉടൻ തന്നെ ഏർലി സ്റ്റേജസിൽ ഐഡൻറ്റിഫൈ ചെയ്യാനെങ്കിൽ, പ്രത്യേകിച്ചും ബ്രസ്റ്റ് ക്യാൻസർ, സർവൈക്കൽ ക്യാൻസർ ലേഡീസിലെ, പ്രോസ്റ്റേറ്റ് ക്യാൻസേഴ്സ് മെയിലിൽ, പ്രായമുള്ള മെയിൽസിൽ, അത് ടോട്ടലി ട്രീറ്റബിൾ, ടോട്ടലി ക്യൂറബിൾ ആണ്. Normal quality of life maintain ആവും. പക്ഷേ ടൈമിംഗ് വളരെ വളരെ പ്രധാനമാണ്. അതുകൊണ്ടാണ് ഇത്രയും മെഡിക്കൽ ക്യാമ്പ്സ് വളരെ വളരെ ആവശ്യമാണ്.
ഫാദർ വർഗീസ് പാലാട്ടി, പോൾസൺ പേരേപ്പാടൻ, റോക്കി കൊല്ലംകുടി എന്നിവർ പങ്കെടുത്തു. ഓർത്തോപീഡിക് സർജന്മാരായ doctor Binu Alex, doctor Rahul Ranjan, doctor Kuriakose K Karaman എന്നിവർ ഓർത്തോ ക്യാമ്പിന് നേതൃത്വം നൽകി. ക്യാൻസർ ചികിത്സാ രംഗത്തെ പ്രഗത്ഭനായ ഡോക്ടർ നിതുൻ വി അശോക് ക്യാൻസർ നിർണയ ക്യാമ്പ് നയിച്ചു. അസ്ഥിസന്ധി രോഗങ്ങളെക്കുറിച്ച് ഓർത്തോപീഡിഷ്യൻ ഡോക്ടർ കുര്യാക്കോസ് കെ കാരമൻ ക്ലാസ് നയിച്ചു. വിവിധ വ്യായാമ മുറകളെക്കുറിച്ച് ഫിസിയോതെറാപ്പിസ്റ്റ് ജിജോ ജെയിംസിന്റെ നേതൃത്വത്തിൽ ക്ലാസ് ഉണ്ടായി. അനസ്തേഷ്യോളജിസ്റ്റ് ഡോക്ടർ റഫീഖ് വിവിധ വേദന സംഹാരികളെക്കുറിച്ചും ആഹാരക്രമങ്ങളെക്കുറിച്ചും ഡയറ്റീഷ്യന്റെ ക്ലാസുകളും ഉണ്ടായി. 300-ഓളം പേരാണ് ക്യാമ്പിൽ പങ്കെടുത്തത്.